ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടൊരു ഐറ്റമാണ് ചെയ്യുന്നത്. കുറച്ച് വെണ്ടയ്ക്കായും മൂന്ന് കോഴിമുട്ടയും. അപ്പോൾ ഇതുകൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ആ ഐറ്റം എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഈ വെണ്ടയ്ക്കായും കൊണ്ടുള്ള കറികളും മറ്റു കാര്യങ്ങളും എല്ലാം എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? നമുക്കിത് വെണ്ടയ്ക്കായുണ്ട്, വെണ്ടയ്ക്കായും മുട്ടയും കൊണ്ട് ഒരു സിമ്പിളായിട്ട് ഒരു തോരനാണ് നമ്മൾ ചെയ്യുന്നത്. ഇതേപോലെ കനം കുറച്ചൊന്ന് അരിച്ചെടുക്കുക. എളുപ്പം വെണ്ടയ്ക്കായിരുന്നു ഇത്. ഇതുപോലെ ഈ ബാച്ചിലേഴ്സായിട്ടുള്ള ആൾക്കാർക്കും ഹോസ്റ്റലിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളും അവർക്കൊക്കെ ഇത് വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ്. കാര്യം പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനം തന്നെയാണ്. ഇതേ രീതിയിൽ തന്നെ ഒന്ന് അരിഞ്ഞെടുക്കട്ടല്ല. ഇത് ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം അളവിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. വെണ്ടയ്ക്ക അരിഞ്ഞ് വെച്ചതിന് ശേഷം ഒരു സവോള എടുക്കുക. അപ്പോൾ ഒരു സവോള എടുത്ത് വെള്ളത്തിയിട്ട് രണ്ട് പച്ചമുളക് ഇതേപോലെ ഒന്ന് കൊത്തി അരിഞ്ഞെടുക്കണം. ഇനി നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. അടുപ്പ് കത്തിച്ചതിന് ശേഷം ഞാൻ ഒരു കടായിയാണ് വെക്കുന്നത്. നിങ്ങളുടെ ചീനിച്ചട്ടിയാണെങ്കിൽ ചീനിച്ചട്ടിയോ അല്ല പാനോ ഏതാണെന്ന് വെച്ചാൽ അടുപ്പത്തോട്ടൊന്ന് വെച്ച് കൊടുക്കുക. ഈ ചീനിച്ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതിനകത്തിട്ട് കുറച്ച് കടുകൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും രണ്ട് വറ്റൽമുളക് ഒന്ന് മുറിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരല്പം കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു സവോളയും രണ്ട് പച്ചമുളകും അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് ഒരുപാട് സമയമൊന്നും വേണ്ട, ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ കളറൊന്നും മാറേണ്ട കാര്യമില്ല. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് ഈ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കണം. നമുക്കറിയാം ഇത് ഒരു നൂല് പോലെ വരും കേട്ടോ. ഈ വെണ്ടയ്ക്കായ്ക്ക് ഉള്ളൊരു കുഴപ്പം ഇതാണ്, അതിൻ്റെ ആ വഴുവഴുപ്പ് ഒന്ന് മാറണം. അത്ര സമയം ചെറിയ തീയിലൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ആ വഴുവഴുപ്പൊന്ന് കുറഞ്ഞ് വരുന്നുണ്ട്. ഇതേപോലെ ഒന്ന് വകഞ്ഞ് വെക്കുക. ഇനി നമുക്ക് മൂന്ന് കോഴിമുട്ട അങ്ങോട്ട് പൊട്ടിച്ച് അങ്ങോട്ട് ഒഴിക്കുക.
ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുകയാണ്. അടുത്തായിട്ട് നമുക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ഇനി നമുക്കിതിനാവശ്യമുള്ള ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇളക്കി കൊടുത്തതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങാപ്പീരയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ തേങ്ങാപ്പീരയും കൂടെ ഇട്ടതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. മിക്സ് ചെയ്ത് എടുക്കണം. പിന്നെ ഇനി നമ്മൾക്ക് ഇതിൻ്റെ ടേസ്റ്റും ഒക്കെ നോക്കണം കേട്ടോ. ഉപ്പ് എരിവും ഒക്കെ നോക്കണം. അപ്പോൾ പാകത്തിന് ഉപ്പ് എരിവും ഒക്കെ നോക്കിയതിന് ശേഷം അടുപ്പങ്ങ് നിർത്താം. ഇതേപോലെ പാത്രത്തിൻ്റെ അകത്തോട്ട് നമുക്കൊന്ന് മാറ്റാം. ഇതിപ്പം വളരെ എളുപ്പത്തിൽ പെട്ടെന്നൊക്കെ ഓരോരുത്തർ എന്തെങ്കിലും ഒന്നുണ്ടാക്കി കഴിച്ചുകൊണ്ട് ഓടുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ വേണ്ടി, അതുപോലെ സ്കൂൾ പിള്ളേർക്ക്, ജോലിക്കൊക്കെ പോകുന്നവർക്ക് ഇപ്പോൾ ചോറിൻ്റെ കൂടെയോ അതല്ലെന്നുണ്ടെങ്കിൽ ചപ്പാത്തിയുടെയൊക്കെ കൂടെയോ ഒക്കെ ഇത് കഴിക്കാൻ പറ്റുന്ന ഒരൈറ്റമാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നല്ല ടേസ്റ്റോട് കൂടി മുട്ടയും വെണ്ടയ്ക്കയും കൊണ്ടൊരു തോരൻ, നേരത്തെ പറഞ്ഞ പോലുള്ള, അതായത് ഈ സ്കൂൾ കുട്ടികൾക്കും ജോലിക്കൊക്കെ പോകുന്നവർക്കൊക്കെ പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ടി കൊടുക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാധനമാണ്. നിങ്ങളത് ചെയ്ത് നോക്കുക, അറിയാൻ പറ്റുന്നുണ്ട് ചെയ്ത് നോക്കുക. പലർക്കും ഇതൊക്കെ അറിയാം കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.